അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. നമുക്കിനി സൂറത്തുൽ അൻഫാലിലെ മുപ്പത്തി നാലാമത്തെ സൂക്തമാണ് മനസ്സിലാക്കാനുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وما لهم ألا يعذبهم الله وهم يصدون عن المسجد الحرام وما كانوا أولياءه. إن أولياؤه إلا المتقون ولكن أكثرهم لا يعلمون. വമാ ലഹും, അവർക്ക് എന്താണ് ന്യായമുള്ളത്? അല്ലാ യുഅദ്ദിബഹുമുല്ലാഹ്, അള്ളാഹു അവരെ ശിക്ഷിക്കാതിരിക്കാൻ. വഹും, അവർ, യസുദ്ദൂന, തടയുന്നു, അനിൽ മസ്ജിദിൽ ഹറാം, വിശുദ്ധ പള്ളിയിൽ നിന്നും, വിശുദ്ധ മസ്ജിദുൽ ഹറമിൽ നിന്നും. വമാ കാനു, അവരല്ല, ഔലിയാഅഹു, അതിൻ്റെ പരിപാലകർ. ഇൻ ഔലിയാഉഹു ഇല്ലൽ മുത്തഖൂൻ, മുത്തഖീങ്ങളല്ലാതെ അതിൻ്റെ പരിപാലകരാകാവതല്ല. വലാകിന്ന അക്സറൻ അക്സറഹും, പക്ഷേ അവരിലെ അധിക പേരും ലാ യഅലമൂൻ, അവർ മനസ്സിലാക്കുന്നില്ല, അവരറിയുന്നില്ല എന്നുകൂടെ അർത്ഥം പറയാം. വമാലഹും, എന്താണ് അവർക്കുള്ളത്? വാക്കിനർത്ഥം അങ്ങനെയാണ്. വ മാലഹും, എന്താണ് അവർക്കുള്ളത്? മാ എന്നുള്ളത് ചോദ്യത്തിന് വേണ്ടി ഉപയോഗിക്കും, നമുക്കറിയാലോ. പല അർത്ഥത്തിൽ ഞാൻ മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്, പതിനൊന്നോളം അർത്ഥത്തിൽ മാ എന്ന വാക്ക് എന്ന ഹർഫ് അവ്യയം അത് ഉപയോഗിക്കപ്പെടാറുണ്ട്. ഖുർആനിൽ തന്നെ അതിന് ഒരുപാട് ഉപ ഉദാഹരണങ്ങളുണ്ട്. വമാലഹും, അവർക്ക് എന്തുണ്ട്, അല്ലെങ്കിൽ അവർക്ക് എന്താണ്? അല്ലാ യുഅദ്ദിബഹുമുല്ലാഹു, അള്ളാഹു അവരെ ശിക്ഷിക്കാതിരിക്കാൻ. അപ്പം അള്ളാഹു അവരെ ശിക്ഷിക്കാതിരിക്കാൻ എന്താണ് അവർക്ക് ന്യായം പറയാനുള്ളത്? അല്ലെങ്കിൽ അള്ളാഹു അവരെ എന്തുകൊണ്ടാണ് ശിക്ഷിക്കാതിരിക്കുന്നത് എന്നൊക്കെയാണ് അതിൻ്റെ സൂചന. വമാലഹും അല്ലാ യുഅദ്ദിബഹുമുല്ലാ, അള്ളാഹു അവരെ ശിക്ഷിക്കാതിരിക്കാൻ അവർക്ക് എന്തുണ്ട്, അഥവാ എന്തുണ്ട് ന്യായം? വഹും, അവർ, യസുദ്ദൂന അനിൽ മസ്ജിദിൽ ഹറാം, മസ്ജിദുൽ ഹറമിൽ നിന്ന്, വിശുദ്ധ പള്ളിയിൽ നിന്ന് തടയുകയാണ്. വമാ കാനു ഔലിയാഅഹു, അവരതിൻ്റെ പരിപാലകരല്ല. ഇൻ ഔലിയാഉഹു ഇല്ലൽ മുത്തഖൂൻ, അതിൻ്റെ പരിപാലകർ ആവുകയില്ല ഇല്ലൽ മുത്തഖൂൻ, മുത്തഖീങ്ങളല്ലാതെ. യഥാർത്ഥത്തിൽ പള്ളി പരിപാലിക്കേണ്ടത് മുത്തഖീങ്ങളാണ്, ദൈവഭയമുള്ളവരാണ്. വലാകിന്ന അക്സറഹും, പക്ഷെ അവരിൽ അധികം ആളുകളും ലാ യഅലമൂൻ, കാര്യം മനസ്സിലാക്കുന്നില്ല. കഴിഞ്ഞ സൂറയിൽ, കഴിഞ്ഞ സൂക്തത്തിൽ അള്ളാഹു അവരെ ശിക്ഷിക്കാതിരിക്കുന്നത് താങ്കൾ അവരിലുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. താങ്കൾ അവരിലുണ്ട് എന്ന് പറഞ്ഞാൽ താങ്കളുടെ ദഅവത്ത് പൂർത്തിയായിട്ടില്ല, അഥവാ അള്ളാഹുവിന് അവരെ ശിക്ഷിക്കാനുള്ള ന്യായം പൂർത്തിയായിട്ടില്ല. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ദഅവത്ത് നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അതുമാത്രമല്ല, അവരെല്ലാവരും മുൻ സമുദായങ്ങളിലുള്ളതുപോലെ പൂർണ്ണമായും നിഷേധിക്കുകയല്ല, ഓരോരുത്തരായി ചിലപ്പോൾ കൂട്ടമായി തന്നെ ഇസ്ലാമിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിമർശിക്കുകയും എതിർക്കുകയും ഉപദ്രവിക്കുകയും ഇസ്ലാമിനെ ഖുർആനിനെ നിഷേധിക്കുകയും ചെയ്യുന്നൊരു സംഘം അവരിലുണ്ടെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധന പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടരായി ധാരാളം ആളുകൾ ഇസ്ലാമിലേക്ക് ഇങ്ങനെ വരുന്നുണ്ട്. ഓരോ ദിവസവും കൂടിക്കൂടി വരികയാണ് ഇസ്ലാമിൻ്റെ അനുയായികളുടെ എണ്ണം. അതാണ് അങ്ങ് അവർ അവ അവരിലുണ്ടായിരിക്കെ അള്ളാഹു അവരെ കടുത്ത ശിക്ഷക്ക് വിധേയരാക്കുകയില്ല എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ അവർ അള്ളാഹുവിനോട് പാപമോചനം തേടിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്. അങ്ങനെയുള്ളവരെയും അള്ളാഹു ശിക്ഷിക്കുകയില്ല എന്ന് സൂചിപ്പിച്ചു. ആ ശിക്ഷ എന്ന് പറയുന്നത് പൂർവ്വ സമുദായങ്ങൾക്ക് നൽകിയിരുന്നത് പോലെ ഉന്മൂലനമാണ് അവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. അത്തരത്തിൽ അറബ് ഖുറൈശികളെ, അറബികളെ അള്ളാഹു ഉന്മൂലനം ചെയ്യുകയില്ല, മുച്ചൂടും നശിപ്പിക്കുകയില്ല. ഇപ്പൊ ഇവിടെ പറയുന്നത് എന്തുകൊണ്ട് അള്ളാഹു അവരെ ശിക്ഷിക്കണില്ല, അല്ലെങ്കിൽ അവരെ ശിക്ഷിക്കാതിരിക്കാൻ എന്താണ് ന്യായം? അപ്പോൾ അവരെ ഉന്മൂലനം ചെയ്യുകയില്ല അഥവാ അത്തരം കടുത്ത ശിക്ഷയ്ക്ക് വിധേയരാക്കുകയില്ല എന്ന് പറയുന്നതോടൊപ്പം തന്നെ ഇവിടെ അള്ളാഹു അവരെ ശിക്ഷിക്കാതിരിക്കാൻ എന്തുണ്ട് ന്യായം എന്ന് ചോദിക്കുമ്പോൾ രണ്ട് ശിക്ഷയും തമ്മിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ട് എന്ന് പണ്ഡിതന്മാർ സൂചിപ്പിക്കുന്നു. ഇവിടെ പറഞ്ഞിട്ടുള്ളത് അവരെ പാഠം പഠിപ്പിക്കുന്നതിന് വേണ്ടി, അവരെ ചിന്തിപ്പിക്കുന്നതിന് വേണ്ടി ലഘുതരത്തിലുള്ള പലതരം ശിക്ഷകൾ അത് ഉണ്ടായിക്കൊണ്ടിരിക്കും എന്നാണ്. അതിന് ഉദാഹരണവും പറയുന്നത് അവർക്ക് ലഭിച്ച ഒന്നാമത്തെ ശിക്ഷ ബദർ യുദ്ധത്തിലുള്ള പരാജയമാണ്. അതോടുകൂടി അവരുടെ ഉയർന്നു നിന്ന പത്തിക്ക് അടി കിട്ടിയതുപോലെ അവർ പത്തി താഴ്ത്തുകയാണ് ചെയ്തത്.
പിന്നെ ജൂതന്മാരുടെ പ്രേരണയാൽ അവർ ഉഹദ് യുദ്ധത്തിന് കോപ്പ് കൂട്ടി എന്നുള്ളത് ശരി. ആ ഉഹദ് യുദ്ധത്തിലൊഴികെ ഒരു യുദ്ധത്തിലും അവർക്ക് ജയിക്കാനൊട്ട് സാധിച്ചിട്ടില്ല. എല്ലാത്തിലും പരാജയപ്പെട്ടിരിക്കുക. ആകെ ഇസ്ലാമിക സമൂഹം പരാജയപ്പെട്ടു എന്ന് പറയുന്നത് ഉഹദ് യുദ്ധത്തിൽ മാത്രമാണ്. അതുതന്നെ ഉഹദ് യുദ്ധത്തിൻ്റെ മൂന്ന് ഘട്ടങ്ങളിൽ രണ്ടാമത്തെ ഘട്ടത്തിൽ, ഒന്നാമത്തെ ഘട്ടത്തിൽ ജയിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു മുസ്ലിമീങ്ങൾ ഇസ്ലാം. രണ്ടാമത്തെ ഘട്ടത്തിൽ അനുസരണക്കേട് കാണിച്ചപ്പോൾ സമ്പത്തിനോട് അല്പം ആർത്തി കൂടിയപ്പോൾ അള്ളാഹു അവരെ പാഠം പഠിപ്പിച്ചു. മൂന്നാമത്തെ ഘട്ടത്തിൽ അവരെ തെരഞ്ഞു ചെന്നപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘവും അവർ തിരിച്ചു വരാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി അവരെ പിന്തുടർന്ന് ഇരുപത് കിലോമീറ്ററോളം ചെന്നപ്പോൾ അവർ ഇവരെ കണ്ട് തിരിഞ്ഞു ഓടുകയാണ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉഹദ് യുദ്ധത്തിലും അവർ പരാജയപ്പെട്ടി മുസ്ലിമീങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഒന്ന് മൂന്ന് ഘട്ടങ്ങളിൽ മുസ്ലിമീങ്ങൾ തന്നെയാണ് വിജയിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാലും യുദ്ധത്തിൽ ഇസ്ലാം പരാജയപ്പെട്ട, മുസ്ലിം പരാജയപ്പെട്ട, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിലുള്ള സംഘം പരാജയപ്പെട്ട ഏക യുദ്ധമാണ് ബദർ ഉഹദ് യുദ്ധം. അപ്പം ഇവിടെ അവരോട് പറയുന്നത് വമാലഹും, എന്താണ് അവർക്കുള്ളത്, എന്താണ് അവർക്ക് ന്യായം? അല്ലാ യുഅദിബഹുമുല്ലാ, അള്ളാഹു അവരെ ശിക്ഷിക്കാതിരിക്കാൻ. എന്തിനവരെ ശിക്ഷിക്കാതിരിക്കണം? അവരുടെ അവരെ ശിക്ഷിക്കാനുള്ള ന്യായമുണ്ട്. അഥവാ അവർക്ക് ശിക്ഷയ്ക്ക് അർഹരാകാതിരിക്കാൻ ഒന്നുമില്ല. എന്ത് ശിക്ഷയാണ് ഇവിടെ? കഴിഞ്ഞ സൂക്തത്തിൽ പറയുന്നു അങ്ങുണ്ടായിരിക്കുക അവരെ ശിക്ഷിക്കൂല. ഇവിടെ പറയുന്നവരെ എന്തിനു ശിക്ഷിക്കാതിരിക്കണം? അപ്പം ഈ ശിക്ഷ എന്ന് പറയുന്നത് അവർക്ക് ബദർ യുദ്ധം പോലെ ഓരോ സംഭവങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിൽ നിന്ന് മുസ്ലിമീങ്ങളിൽ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്ന തിരിച്ചടികളുമാണ് തിരിച്ചടികളാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. അല്ലാ യുഅസിബഹുമുല്ലാഹു, അള്ളാഹു അവരെ ശിക്ഷിക്കാതിരിക്കാൻ. വഹും അവർ അവർ അവരെ ശിക്ഷിക്കുന്നത് എന്തിനാണ് ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾക്കും ശിക്ഷക്കൊക്കെ വിധേയമാക്കുന്നത്? വഹും യസുദ്ദൂന, സ്വദ്ദ തടഞ്ഞു നിർത്തുക എന്നാണ്. യസുദ്ദൂന അൻ സബി അനിൽ മസ്ജിദിൽ ഹറം, മസ്ജിദുൽ ഹറമിൽ നിന്ന് ആളുകളെ തടയുന്നു, മുസ്ലിമീങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തന്നെയും മസ്ജിദുൽ ഹറാമിൽ വെച്ചിട്ട് തന്നെ അവർ നബിയെ ഉപദ്രവിച്ചിട്ടുണ്ടല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊല്ലാൻ നോക്കുന്നത് കഅബയുടെ പരിസരത്ത് വെച്ച് തന്നെയാണ് ഒട്ടകത്തിൻ്റെ കുടൽമാല തലയിലിട്ടത്. ഒരവസരത്തിൽ നബി കഴുത്തിൽ ചുറ്റിയിട്ടിരുന്ന മുണ്ട് പിടിച്ചിട്ട് രണ്ട് ഭാഗത്തേക്കും വലിച്ചിട്ടുണ്ട് അദ്ദേഹത്തെ ഉപദ്രവിക്കാൻ, അതും കഅബന്റെ പരിസരത്തിൽ നിന്ന്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വരുമ്പോൾ ഇതാണ് കാണുന്നത്. അദ്ദേഹമാണ് ആ സന്ദർഭത്തിൽ അതിൽ ഇടപെട്ടുകൊണ്ട് അദ്ദേഹത്തെ അതിൽ നിന്ന് രക്ഷിക്കുന്നത്. അതുമാത്രമല്ല, വിശ്വാസികളെ മസ്ജിദുൽ ഹറമിൽ നിന്ന് തടയുക എന്നുള്ളതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് നബി ഹിജ്റ ഉംറ ചെയ്യാൻ വേണ്ടി മക്കത്തേക്ക് വരുമ്പോൾ അവർ ഹുദൈബിയയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തടയുന്നു. ഹുദൈബിയ എന്ന് പറയുന്നത് ഹറമിൻ്റെ ഒരു അതിർത്തിയാണ്. ഹറമിലേക്ക് പ്രവേശിക്കാൻ സമ്മതിക്കാതെ തടഞ്ഞു നിർത്തിയല്ലോ ഹിജ്റ ആറാം വർഷം ഹുദൈബിയ സന്ധിയൊക്കെ ഉണ്ടാവുന്നത്. ഇങ്ങോട്ട് ഇക്കൊല്ലം വരാൻ പാടില്ല എന്ന് തീർത്തു പറഞ്ഞു അവർ. എന്ന് പറഞ്ഞാൽ മസ്ജിദുൽ ഹറമിലേക്ക് വരുന്നതിന് വിലക്കി. ഇങ്ങനെ ഇസ്ലാമിക രീതിയിൽ കഅബ തവാഫ് ചെയ്യുന്നതും മസ്ജിദുൽ ഹറമിലേക്ക് ഉംറയ്ക്ക് വേണ്ടി വരുന്നതും അവർ തടയുക. അതാണ് വഹും യസുദ്ദൂന അനിൽ മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ ഹറാമിൽ നിന്ന് അവർ തടയുകയും ചെയ്യുന്നു. വമാ കാനു ഔലിയാഹു, യഥാർത്ഥത്തിൽ അവരതിൻ്റെ ഔലിയാക്കന്മാരല്ല, അതിൻ്റെ സംരക്ഷകർ ആണ് വലിയ. ഇവിടെ അതാ ഉദ്ദേശിക്കുന്നത്. അവർ യഥാർത്ഥത്തിൽ മസ്ജിദുൽ ഹറമിൻ്റെ സംരക്ഷകരാവേണ്ടവരല്ല, അവർക്ക് അതിനുള്ള യോഗ്യതയില്ല, അവർ കൈയടക്കി വെച്ചിരിക്കുക. അങ്ങനെയുണ്ടല്ലോ പള്ളി മസ്ജിദുൽ ഹറം എന്ന് പറയുന്നത് ലോകത്ത് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന കഅബയുടെ ചുറ്റുഭാഗവുമാണ്. എല്ലാ പള്ളികൾ സംരക്ഷിക്കേണ്ടത് ആരാ? ആരാണ്? മുത്തഖീങ്ങളാണ്. പക്ഷെ പലപ്പോഴും പള്ളികൾ രാഷ്ട്രീയ പാർട്ടികൾ ഓരിവെച്ചെടുക്കല. നമ്മളെ നാടെന്നെ അതിന് ഉദാഹരണമാണല്ലോ. തഖ്വയായിരിക്കണം മാനദണ്ഡം. സൂറത്തു തൗബ, ഇത് തൗബയിലെ പതിനെട്ടാമത്തെ ആയത്ത് നമുക്ക് അടുത്ത് പഠിക്കാനുള്ള സൂറയാണല്ലോ. അത് നോക്കാൻ നിങ്ങൾ അടുത്ത രണ്ട് പേജ് മൂന്ന് പേജൊക്കെ മറിച്ചാൽ മതി. പതിനെട്ടാമത്തെ ആയത്ത് എന്താ പറയണത്? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹ്, പള്ളി സംരക്ഷിക്കേണ്ടത് മൻ ആമന ബില്ലാഹ്, അള്ളാഹുവിൽ വിശ്വാസമുള്ളവരാണ്, മുഅ്മിനീങ്ങളാണ്. വൽ യൗമിൽ ആഖിരി, അന്ത്യനാളിൽ, അന്ത്യനാൾ ഉണ്ട് എന്ന് വിശ്വസിച്ചാൽ പോരാ, ലോകാവസാനം ഉണ്ട് എന്ന് വിശ്വസിക്കലല്ല, ലോകാവസാനത്തിന് ശേഷം ഒരു വിചാരണയുണ്ടെന്നും ഇഹലോകത്തെ നടപടിക്രമങ്ങൾക്ക് കൃത്യമായി അള്ളാഹു രക്ഷാശിക്ഷകൾ തീരുമാനിക്കുമെന്നും ബോധമുണ്ടാകണം. വഅഖാമസ്സലാ, നമസ്കാരം ഇഖാമത്ത് ചെയ്യണം. വആത്ത സക്കാ, സക്കാത്ത് കൊടുക്കണം. വലം യഖ്ഷ ഇല്ലല്ലാഹ്, അള്ളാഹുവിനെ അല്ലാതെ മറ്റൊരാളെ പേടിക്കാൻ പാടില്ല. ഫഅസ ഉലൈക യകൂനു മുഹ്തദീൻ, അവരായിരിക്കും മുഹ്തദീങ്ങളായി തീരുക, സന്മാർഗികളായി തീരുക. അഞ്ച് യോഗ്യതയുണ്ട്, അഞ്ച് യോഗ്യതയുണ്ട്. നമ്മൾ പള്ളി ഭരണസമിതിയൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ ഈ അഞ്ച് യോഗ്യതകൾ പരിഗണിക്കണം എന്നാണ് അതിൻ്റെ അർത്ഥം. എല്ലാറ്റിനും ബാധകമാണ്. ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത് മസ്ജിദുൽ ഹറാമാണ്. മസ്ജിദുൽ ഹറാം എന്ന് പറയുക പണ്ഡിതന്മാർ പറയുക പള്ളികളുടെ പള്ളിയാണ് എന്നാ.
അതിനെ അഭിമുഖീകരിച്ചു കൊണ്ടാണ് നമ്മുടെ ലോകത്തുള്ള എല്ലാ മുസ്ലിം പള്ളികളും ഉള്ളത്. അതിന് കൂട്ടത്തിൽ പറഞ്ഞതാണ് നമ്മൾ നമ്മളെ വിലയിരുത്താൻ വേണ്ടിയിട്ട്, നമ്മുടെ നിലപാടുകളെ വിലയിരുത്താൻ വേണ്ടിയിട്ട്, ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഈ പള്ളി സംബന്ധമായ ഏർപ്പാടുകളൊക്കെ വിലയിരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ ആലോചിക്കേണ്ടതാണ്. പള്ളിയുടെ സംവിധാനം, പള്ളിയുടെ നേതൃത്വം, പള്ളിയുടെ സംരക്ഷണം, അതൊക്കെ ഏറ്റെടുക്കേണ്ടത് ആരാന്നുള്ളത്. അപ്പോൾ ഒന്നുകൂടെ അർത്ഥം പറഞ്ഞാൽ അത് ബോധ്യമാകും. ഇൻ ഔലിയാഹു ഇല്ലൽ മുത്തഖൂൻ, മുത്തഖീങ്ങളല്ലാതെ അതിൻ്റെ ഔലിയാക്കന്മാരാകാൻ പാടില്ല. ഇവിടെ ഔലിയാക്കന്മാർ പറഞ്ഞാൽ എന്താണ്? അതിൻ്റെ സംരക്ഷകരും അതിന് നേതൃത്വം നൽകുന്നവരും അതിൻ്റെ നടത്തിപ്പുകാരും. വലാക്കിന്ന അക്സറന്നാസില അക്സറഹും, അവരിലെ അധികം ആളുകളും ലാ യഅലമൂൻ, കാര്യങ്ങൾ മനസ്സിലാക്കുന്നില്ല. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് അവസാനിപ്പിക്കാം. വമാലഹും അല്ലാ യുഅസിബഹുമുല്ലാഹ്, അള്ളാഹു അവരെ ശിക്ഷിക്കാതിരിക്കാൻ അവർക്ക് എന്തുണ്ട്, അവർക്ക് എന്തുണ്ട് ന്യായം? വഹും യസുദ്ദൂന അനിൽ മസ്ജിദിൽ ഹറാം, അവർ വിശുദ്ധ പള്ളിയിൽ നിന്ന് തടയുന്നു. വമാ കാനു ഔലിയാഅഹു, അവരതിൻ്റെ സംരക്ഷകരാകേണ്ടവരല്ല, അല്ലെങ്കിൽ അവരതിൻ്റെ സംരക്ഷകരായിട്ടില്ല. ഇൻ ഔലിയാഉഹു ഇല്ലൽ മുത്തഖൂൻ, അതിൻ്റെ സംരക്ഷകരാകേണ്ടത് മുത്തഖീങ്ങളാണ്. ഇൻ ഔലിയാഉഹു, അതിൻ്റെ സംരക്ഷകര അല്ല, ഇല്ലൽ മുത്തഖൂൻ, മുത്തഖീങ്ങളല്ലാതെ. അഥവാ മുത്തഖീങ്ങളാണ് മസ്ജിദുൽ ഹറമിൻ്റെ സംരക്ഷണം ഏറ്റെടുക്കേണ്ടത് എല്ലാ പള്ളികളുടെയും എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ, പക്ഷെ അധികം ആളുകളും അക്സറഹും, അത് പിന്നെ ഞാൻ അക്സറന്നാസി എന്നിങ്ങനെ പറയും. വലാകിന്ന അക്സറഹും, അവരിലധികം ആളുകളും ലാ യഅലമൂൻ, മനസ്സിലാക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ വിവക്ഷിച്ചത് പറഞ്ഞു തന്നു തഖ്വയുള്ളവരെ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാൻ അവൻ നമുക്ക് ഭാഗ്യം നൽകുമാറാവട്ടെ. اللهم علمنا من القرآن ما جهلنا وذكرنا منه ما نسينا وارزقنا تلاوته آناء الليل وأطراف النهار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب.